ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താൻ പാടില്ലാത്ത വൃക്ഷങ്ങളെക്കുറിച്ചും കുറച്ച് ചെടികളെക്കുറിച്ചുമാണ് ഞാൻ ഇന്ന് പറയുന്നത്. നട്ടു വളർത്താൻ പാടില്ലാത്ത വൃക്ഷങ്ങളിലൊന്ന് നമ്മുടെ കടപ്ലാവ്. കടപ്ലാവും ചക്ക കേട്ടിട്ടില്ലയോ? ചീമച്ചക്ക ഉണ്ടാകുന്നത്. ആ കടപ്ലാവ് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തരുതെന്നാണ് പറയുന്നത്. അവ നട്ടു വളർത്തിയാൽ അത് വളർന്ന് വലുതായി ചീമച്ചക്ക ഉണ്ടാകുന്ന ആ പരുവമാകുമ്പോഴത്തേനും നമ്മുടെ വീട്ടിലുള്ള ഗൃഹനാഥനത് പ്രശ്നമുണ്ടാകുമെന്നാണ് പറയുന്നത്. അത് വീട്ടിൽ ദുരിതവും ദുഃഖവും ഒക്കെ കൊണ്ടുതരുമെന്നാണ് പറയുന്നത് കടപ്ലാവ് വെച്ച് കഴിഞ്ഞാൽ. അത് ഒരുമാതിരി ആരും അത് വെക്കാറില്ല. അങ്ങനെ ആരും കടപ്ലാവ് വെക്കാറില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് സങ്കടങ്ങളും ദുരിതങ്ങളും നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പ്ലാവാണ് കടപ്ലാവ്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ കണിക്കൊന്ന മരം. കണിക്കൊന്ന മരവും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. കണിക്കൊന്ന മരവും ഇങ്ങനെ കിളി അത് ഇതായി വലുതായി ഇത് അങ്ങനെയുള്ള വീടുകളെല്ലാം ക്ഷയിച്ച് ഇതായി പോയതായിട്ടുള്ള നമുക്കങ്ങനെ അറിവുണ്ട്. അങ്ങനെയുള്ള വീടുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നത്തെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തന്നെ കറിവേപ്പ് കൊണ്ട് വെക്കരുതെന്നാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിൽ വെക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട്, നമ്മുടെ വീട്ടിലുള്ളവരെ കൊണ്ട്, വേറെ ആൾക്കാരെ കൊണ്ട് നമ്മൾ വെപ്പിക്കണം. നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നമ്മൾ തന്നെ വെക്കരുതെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളോളം ആകുമ്പോഴത്തേനെ നമ്മൾ അവിടുന്ന് പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയും പറയപ്പെടുന്നു. അതുപോലെ തന്നെ കറിവേപ്പ് പൂക്കരുതെന്നാണ് പറയുന്നത്. കറിവേപ്പ് പിന്നെ പൂത്താൽ നമ്മളാണെന്നുണ്ടെങ്കിൽ ദുരിതങ്ങളും വിഷമങ്ങളും നമുക്കുണ്ടാകുമെന്ന് പറയും. അതും നല്ലതൊരിതല്ല. കറിവേപ്പ് പൂക്കുന്നതിന് മുന്നേ നമ്മളത് ഒടിച്ചൊടിച്ച് നമ്മൾ കൊടുക്കണം. അതുപോലെ നാരകം നമ്മൾ നടരുതെന്നാണ് പറയുന്നത്. നാരകം നട്ട് അത് അതുപോലെ കിളിച്ച് നമ്മുടെ വീടിനടുക്ക തന്നെ അങ്ങനെ കിളിച്ച് അത് വരരുതെന്നാണ് പറയുന്നത്. നാരകം അത് നാരങ്ങയൊക്കെ ഉണ്ടായി അത് ഒരിതാകുമ്പോൾ അത് തന്നെ അതുപോലെ തന്നെ ഇതുപോലെ അതും ഒരു പിന്നെ വീട്ടിലുള്ളവർക്കത് വിഷമവും ദുരിതവും ഇതും കൊണ്ട് തരുമെന്നാണ് പറയുന്നത്. അതും വീട് നശിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളതും നമ്മൾ നാരകവും അതുപോലെ നട്ട് വളർത്താൻ പാടില്ല. പിന്നെ അതുപോലത്തെ ഒരു മരമാണ് ഓമമരം. ഓമമരവും നമ്മൾ നമ്മുടെ വീടിനടുക്കൽ അത് വെച്ച് പിടിപ്പിക്കരുത്. വീടിനത് ദോഷമാണെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ പറയുന്നത് എന്തോ അത് പെരയ്ക്ക് മുകളിലാകരുതെന്ന് പറയുന്നത്. പക്ഷേ അതിന്റെ അല്ല, അതല്ല. നമ്മൾ ഇതുപോലെ ഓമയും നമ്മുടെ വീടിന്റെ അടുക്കൽ കൊണ്ട് ഇങ്ങനെ വെക്കരുത്. അത് ഓമയെന്ന് പറയുന്നത് പൊള്ളയല്ലേ, അകം പൊള്ളയല്ലേ. നമ്മുടെ വീട്ടിൽ എത്ര സാമ്പത്തിക വരവ് ഉണ്ടായെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിലൊരു പൈസ ഇരിക്കാതെ നമുക്ക് അതും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുമെന്ന് പറയുന്നത്. ഒരു പൈസ പോലും നമ്മുടെ കയ്യിലിരിക്കത്തില്ലെന്നാണ് പറയുന്നത്. ഓമ ഇതുപോലെ നട്ട് വളർത്തിയാലും അതും ഇങ്ങനെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഫ്രണ്ട് വാതിലിന് നേരെ പിന്നെ മുള്ളുള്ള ചെടികളൊന്നും വെക്കാൻ പാടില്ല. മുള്ളുള്ള ചെടിയെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ ബോഗൺവില്ല നമ്മൾ പിന്നെ മുള്ളുള്ള ആ കടലാസ് ചെടി പോലത്തേത്, അത് നമ്മുടെ പിന്നെ ഫ്രണ്ട് വീടിന് നേരെ നമ്മൾ വാതിലിന് നേരെ വെക്കാൻ പാടില്ല. നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ ഒരു മുള്ളല്ലേ കാണുന്നത്. അതുപോലെ റോസയും മുള്ളുചെടിയല്ലയോ, അതൊന്നും നമ്മുടെ വീടിൻ്റെ നമ്മുടെ വാതിലിന് നേരെ വെക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന പിന്നെ ഇതെന്ന് പറയുന്നത് നെല്ലിമരം നല്ലതാണ്. നെല്ലിമരം നമ്മുടെ പിന്നെ വീടിൻ്റെ കിഴക്ക് വശത്ത് കൊണ്ട് നെല്ലിമരം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നെല്ലി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി നെല്ലിയെ മഹാലക്ഷ്മിയുടെ ഒരു ഇതുള്ളതാണെന്നാണ് പറയുന്നത് നെല്ലിമരം. അപ്പം നമ്മൾ അത് കൊണ്ട് വെക്കുന്നത് നല്ലതാണ്, നമുക്ക് ഐശ്വര്യപ്രദമാണെന്നാണ് പറയുന്നത് നെല്ലിമരം കൊണ്ട് വെച്ചാൽ. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറേയൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേയൊക്കെ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടും നമ്മുടെ പ്രശ്നം കുറേയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാകുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഈ വകകളൊന്നും നമ്മൾ ഞാൻ പറഞ്ഞ മൂന്നാല് കൂട്ടം കാര്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലത്. അതൊക്കെ നമ്മുടെ വീടിന് നാശം തന്നെ ഉണ്ടാകും. നമ്മുടെ വീട്ടിൽ ഐശ്വര്യക്കേടും ഉണ്ടാകും. വീട്ടിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടും അസുഖങ്ങൾ ഒഴിയാതെ അങ്ങനെ കടബാധ്യതയും പ്രശ്നങ്ങളായിട്ടൊക്കെ തീരുമെന്നാണ് പറയുന്നത്. വീട്ടിലുള്ള കുടുംബനാഥനൊക്കെ പ്രശ്നമാകുമെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള മരങ്ങളൊന്നും നമ്മളതുകൊണ്ട് വെക്കാതിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.